Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
എൻ്റെ വായന രൂപപ്പെടുന്നത് പല പല ധാരകളിലൂടെയാണ്. അതിലൊന്ന് ഒരു കേൾവി അനുഭവമാണ്. ഇപ്പോൾ എൻ്റെ മുത്തശ്ശി, ഞങ്ങൾ പാട്ടി എന്ന് വിളിക്കുന്ന അച്ഛൻ്റെ അമ്മ, കുഞ്ഞായിരിക്കുമ്പോൾ ഒരുപാട് കഥകൾ, രാമായണം, മഹാഭാരതം, ഹാലാസ്യ മഹാത്മ്യം തുടങ്ങിയ പുരാണങ്ങളിൽ നിന്നും അല്ലാതെയുമുള്ള കുട്ടിക്കഥകളും എല്ലാം പറഞ്ഞു തന്നിരുന്നു. പിന്നെ വളർന്നത് ഇരിഞ്ഞാലക്കുടയിലായതുകൊണ്ട് കൂത്ത്, കൂടിയാട്ടം, കഥകളി, ഓട്ടംതുള്ളൽ തുടങ്ങിയ കലാരൂപങ്ങൾ കണ്ടും കേട്ടുമാണ് വളർന്നത്. മറ്റൊന്ന്, വീട്ടിൽ എപ്പോഴും മുഴങ്ങിക്കേട്ടിരുന്ന ആകാശവാണിയുടെ ശബ്ദം.
ഞാൻ എന്റെ വായന ഈ പരമ്പരയിൽ പങ്കെടുത്ത് ഓർമ്മകളും നിരീക്ഷണങ്ങളും പങ്കുവയ്ക്കുന്നത് എഴുത്തുകാരി സി എസ് മീനാക്ഷി.
എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ, ഇപ്പോൾ അറുപതുകളുടെ തുടക്കം മുതലൊക്കെ റേഡിയോന് ലൈസൻസ് വേണ്ടിയിരുന്ന ഒരു കാലം മുതലേ വീട്ടിൽ റേഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കേൾവി, ഇങ്ങനെ പലതരം കേൾവികളിലൂടെ ഉള്ള ഒരു ജിജ്ഞാസ എന്നെ വായനയിലേക്ക് നയിച്ചിരിക്കണം. മറ്റൊന്ന് വീട്ടിലെ ഒരു വായനാന്തരീക്ഷമാണ്. അച്ഛനും ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും വായിക്കുന്നവരായതുകൊണ്ട് കുറച്ച് പുസ്തകങ്ങളൊക്കെ വീട്ടിലുണ്ടായിരുന്നു. ആദ്യകാല എൻ്റെ വീട്ടിലുള്ള ഒരു പുസ്തകങ്ങൾ എനിക്ക് ഓർമ്മിക്കാൻ കഴിയുന്നത് വിക്രമാദിത്യൻ്റെ പുസ്തകം, മാർത്താണ്ഡവർമ്മയുടെ, ഇതൊക്കെ വളരെ പഴയതായി അതിൻ്റെ കവറൊക്കെ പോയിട്ടുള്ള ചില പുസ്തകങ്ങളാണ്. അതുപോലെ സഞ്ജയൻ്റെ മാതൃഭൂമി ഇറക്കിയ നാലോ അഞ്ചോ വോള്യൂംസ്, കുഞ്ചൻ നമ്പ്യാരുടെ ഓട്ടംതുള്ളൽ സമാഹാരം, ഇത്തരം കുറേ പുസ്തകങ്ങൾ വീട്ടിലുണ്ടായിരുന്നു. അതുകൂടാതെ ഒരുപാട് മാസികകൾ വീട്ടിൽ വരുത്തിയിരുന്നു. യുറേക്ക, ശാസ്ത്രകേരളം, ശാസ്ത്രഗതി, അതുപോലെ മറ്റ് കലാകൗമുദി, മലയാളനാട്, കുങ്കുമം. എടുത്തു പറയേണ്ടത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പാണ്. അതിൽ വന്നിരുന്ന മറ്റ് ഭാഷകളിലുള്ള കഥകളുടെ വിവർത്തനങ്ങൾ, ഇപ്പോൾ ബംഗാളിയിൽ പ്രഥമ പ്രതിശ്രുതി, ബകുളിൻ്റെ കഥ, അല്ലെങ്കിൽ സീമാബദ്ധ തുടങ്ങിയ ഒരുപാട് കഥകൾ, കന്നഡയിലെ ശ്രീകൃഷ്ണ ആലനഹള്ളിയുടെ ഭുജങ്കയ്യൻ്റെ ദശാവതാരങ്ങൾ, അതുപോലെ വി എസ് ഖാണ്ഡേക്കറുടെ യയാതി, ഇത്തരം കഥകൾ ഒക്കെ നമ്മൾ കാത്തിരുന്ന് വായിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ തന്നെ മലയാളത്തിലെ തന്നെ കഥാകൃത്തുക്കളായ സേതുവിൻ്റെ അടയാളങ്ങൾ, അതുപോലെ ആനന്ദിൻ്റെ മുകുന്ദൻ്റെ കഥകൾ, ഒ വി വിജയൻ്റെ, പത്മരാജന്റെ പ്രതിമയും രാജകുമാരിയും, സേതുവിന്റെ പാണ്ഡവപുരം, സി രാധാകൃഷ്ണന്റെ നോവലുകൾ വെള്ളി നക്ഷത്രങ്ങളും പുള്ളിപ്പുലികളും കണ്ണിമാങ്ങകൾ പോലുള്ള കഥകളെല്ലാം തന്നെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ കാത്തിരുന്ന് വായിച്ച ഒരു കാലമുണ്ട്. മറ്റൊരു ധാര എന്ന് പറയുന്നത് പാഠപുസ്തകങ്ങളിലേതാണ്. തീരെ കുഞ്ഞായിരിക്കുമ്പോൾ ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയൊക്കെ മലയാളം ഇംഗ്ലീഷ് ടെക്സ്റ്റുകളും നോൺ ഡീറ്റെയിൽഡും എടുത്ത് വായിക്കുമായിരുന്നു. അതിൽ ടി എൻ ഗോപിനാഥൻ നായരുടെ പരീക്ഷ, അതുപോലെ വരൂ കാട്ടിലേക്ക് പോകാം, ആൽബർട്ട് ഐൻസ്റ്റീൻ തുടങ്ങിയ നോൺ ഡീറ്റെയിൽഡൊക്കെ ഞാൻ വായിച്ചത് ഓർക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ തന്നെ പാഠപുസ്തകത്തിലൂടെ പരിചയപ്പെട്ട ഒരുപാട് കവികളും കഥാകാരന്മാരും ഉണ്ട്. കുമാരനാശാന്റെ തള്ളയും കുട്ടിയും, ഈ വല്ലിയിൽ നിന്നു ചെമ്മേ ഒക്കെ ചെറുപ്പത്തിലും പിന്നീട് വലുതായപ്പോൾ കരുണയിലെ വാസവദത്ത ശ്മശാനത്തിൽ കിടക്കുന്ന ഒരു രംഗമൊക്കെ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജി ശങ്കരക്കുറുപ്പിന്റെ കാട്ടുമരത്തിൻ കൊമ്പുകൾ തോറും കയറാം മറിയാം ചാടാം എന്നിങ്ങനെ രണ്ടാം ക്ലാസ്സിലും വലുതായപ്പോൾ അദ്ദേഹത്തിന്റെ തന്നെ ഇന്നു ഞാൻ നാളെ നീ, ഇന്നു ഞാൻ നാളെ നീ, ഇന്നും പ്രതിധ്വനിക്കുന്നതെന്നോർമ്മയിൽ, അങ്ങനെ അത് പഠിച്ചിട്ടുണ്ട്. ഉള്ളൂരിന്റെ പ്രേമസംഗീതം, വള്ളത്തോളിന്റെ കവിതകൾ. അപ്പോൾ ഈ കവികളും അതുപോലെ പൊൻകുന്നം വർക്കി, ലളിതാംബിക അന്തർജനം തുടങ്ങിയവരുടെയൊക്കെ കഥകൾ, മുണ്ടശ്ശേരി മാസ്റ്റർ, കുട്ടികൃഷ്ണമാരാരുടെ അർജുന വിഷാദയോഗം, മുണ്ടശ്ശേരി മാസ്റ്ററുടെ വിന്ധ്യ ഹിമാലയങ്ങൾക്കിടയിൽ തുടങ്ങിയ മികച്ച ലേഖനങ്ങളും ഇതെല്ലാം തന്നെ പാഠപുസ്തകത്തിലൂടെയാണ് ഞാൻ പരിചയപ്പെടുന്നത്. പിന്നീട് ആ പരിചയപ്പെട്ട രചയിതാക്കളുടെയൊക്കെ മറ്റു പുസ്തകങ്ങൾ തേടി വായിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതിന് എന്നെ സഹായിച്ചത് ഇരിഞ്ഞാലക്കുടയിലുള്ള ഒരു മഹാത്മാഗാന്ധി ലൈബ്രറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുട്ടിയായിരിക്കുമ്പോൾ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെയാണ് പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് വരിക. ആദ്യകാല പുസ്തകങ്ങളിൽ ഡിറ്റക്റ്റീവ് സ്റ്റോറീസ് ആയിരുന്നു. നമ്മുടെ ബാറ്റൺ ബോസ് അല്ലെങ്കിൽ നീലകണ്ഠൻ പരമാര തുടങ്ങിയ പലരുടെയും പുസ്തകങ്ങളായിരുന്നു. അതുപോലെ മുട്ടത്ത് വർക്കി, കാനമീജെ, അതിൽ തുടങ്ങി കെ സുരേന്ദ്രൻ, കേശവദേവ്, തകഴി, അങ്ങനെ അങ്ങനെ അടുത്തൊരു ലെവൽ ഇപ്പോൾ ബഷീർ, മാധവിക്കുട്ടി, ആനന്ദ്, ആനന്ദിൻ്റെ ആൾക്കൂട്ടം, മുകുന്ദൻ്റെ മയ്യഴിപ്പുഴ മാതൃഭൂമിയിലെ വായിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഡൽഹി, ഹരിദ്വാരിൽ മണികൾ മുഴങ്ങുന്നു, കാക്കനാടൻ്റെ സാക്ഷി തുടങ്ങിയ കഥകളിലേക്കൊക്കെ എത്തിപ്പെടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ സമാന്തരമായിട്ട് വീട്ടിൽ ഞങ്ങൾ വീട്ടിൽ തമിഴാണ് സംസാരിക്കുക. അപ്പോൾ ഒരുപാട് തമിഴ് മാസികകളും വാരികകളും ഒക്കെ വരുത്തുമായിരുന്നു. ആനന്ദ വികടൻ, കൽക്കി തുടങ്ങിയ മാസികകളിൽ നിന്നൊക്കെ തമിഴ് വായിക്കാൻ ശീലിക്കുകയും അതിൽ വരുന്ന കൽക്കിയുടെ ഇപ്പോൾ ശിവകാമിയിൻ ശപഥം, പൊന്നിയിൻ ശെൽവൻ തുടങ്ങിയ തുടർക്കഥകൾ വായിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും ജയകാന്തനിലേക്കും സുജാതയിലേക്കും അതുപോലെ ടി ജാനകിരാമൻ്റെ മോഹമുള്ള് തുടങ്ങിയ നോവൽ, ഇങ്ങനെ ഒരു തമിഴ് വായനയിലേക്കും അന്നത്തെ കാലത്ത് എത്തിപ്പെട്ടിട്ടുണ്ട്. ഇംഗ്ലീഷ് വായനയിലേക്ക് ഞാൻ വരുന്നത് പ്രീ ഡിഗ്രിക്ക് ഇതുപോലെ തന്നെ പാഠപുസ്തകങ്ങളിൽ നിന്ന് പരിചയപ്പെട്ട ഒരുപാട് രചയിതാക്കളുടെ പുസ്തകങ്ങൾ വായിച്ചിട്ടാണ്. ഇപ്പോൾ ടാഗോറിൻ്റെ കഥകൾ, Arthur Conan Doyle, O Henry, Chekhov, ഇവരുടെയൊക്കെ തന്നെ കഥകൾ പാഠപുസ്തകങ്ങൾ പഠിക്കുകയും പിന്നീട് അവരുടെ കൃതികൾ തേടിപ്പിടിച്ച് വായിക്കുകയുമായിരുന്നു. ഗീതാഞ്ജലി, ടാഗോറിൻ്റെ കഥകൾ.
ഇംഗ്ലീഷിൽ ക്ലാസിക്കുകളാണ് ഞാൻ ആദ്യം വായിച്ചു തുടങ്ങിയത്. ഇപ്പോൾ മാക്സിം ഗോർക്കിയുടെ അമ്മ, അന്ന കരുനീന, ലിയോ ടോൾസ്റ്റോയുടെ, അതുപോലെ മാഡം ബോവറി, ലേ മിസറബിലെ, ഇങ്ങനത്തെ കൃതികളാണ് ഞാൻ ആദ്യം വായിച്ചത്. പിന്നീടാണ് ഒരു ജനപ്രിയ ഒരു പോപ്പുലർ റീഡിങ്ങിലേക്ക് വരുന്നത്. Arthur Hailey, Sidney Sheldon, Jeffrey Archer, Agatha Christie പോലുള്ള, ഇർവിംഗ് വാലസ് പോലുള്ള വായനകളിലേക്ക് പിന്നീടാണ് വരുന്നത്. ഈ ക്ലാസിക്കുകളുടെ വായന നമ്മളെ ഒരു ഉയർന്ന ഒരു ഭാവുകത്വത്തിലേക്ക് ഉയർത്തും. എന്നാൽ ഈ പോപ്പുലർ റീഡിംഗ് ആണ് നമ്മളെ ഭാഷ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ കാലത്ത് തന്നെയാണ് സയൻസ് ഗ്രന്ഥങ്ങളോട് എനിക്കൊരു താല്പര്യം തോന്നിത്തുടങ്ങിയത്. അസിമോവിൻ്റെ കഥകൾ, കാൾസാഗന്റെ കോസ്മോസ് തുടങ്ങിയ കൃതികൾ, പിന്നീട് പല കാലങ്ങളിലായി ഫ്രിജോഫ് കാപ്രയുടെ ടാവോ ഓഫ് ഫിസിക്സ്, സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ പുസ്തകങ്ങൾ, റിച്ചാർഡ് ഹോക്കിൻസ്, ഇങ്ങനെയുള്ള ശാസ്ത്രഗ്രന്ഥങ്ങൾ, മലയാളത്തിലുള്ള ഇപ്പോൾ പ്രപഞ്ചവും മനുഷ്യനും കെ വേണുവിൻ്റെ, അതുപോലെ കെ ശിവദാസിൻ്റെ പുസ്തകങ്ങൾ, സി ജി ശാന്തകുമാർ, പരിഷത്തിറക്കുന്ന പുസ്തകങ്ങൾ, അങ്ങനെ ശാസ്ത്രഗ്രന്ഥങ്ങളിലേക്കും എനിക്കൊരു ഒരു ആകർഷകത്വം തോന്നിയിട്ടുണ്ട് അക്കാലത്ത്. ഈ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചിട്ടുള്ള ഇപ്പോൾ അമിതാഭ് ഘോഷിൻ്റെ the great derangement, മധുസൂദനൻ്റെ നഷ്ടപ്പെടുന്ന നമ്മുടെ സ്വപ്നഭൂമി എന്നുള്ള കേരളത്തിൻ്റെ പരിസ്ഥിതിയെക്കുറിച്ചിട്ടുള്ള പുസ്തകം, the uninhabitable world, അതുപോലെ മാർക്ക് ലിനാസിൻ്റെ സിക്സ് ഡിഗ്രീസ് തുടങ്ങിയിട്ടുള്ള കാലാവസ്ഥാ വ്യതിയാനവും പരിസ്ഥിതിയുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കുറേ പുസ്തകങ്ങളുടെ വായന കുറച്ചു കാലം മുമ്പ് ഞാൻ തുടങ്ങിയത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് വായന വറ്റിപ്പോയ ഒരു കാലമുണ്ടായിരുന്നു. എനിക്ക് ജോലി കിട്ടി, ഞാൻ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോവുകയും പിന്നീട് ജോലിയും യാത്രയും കുടുംബകാര്യങ്ങളും എല്ലാമായിട്ട് വായന തീരെ വറ്റിപ്പോയ ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ വായനയിൽ തിളങ്ങി നിൽക്കുന്നത് എനിക്ക് നാട്ടിൽ നിന്നും അയച്ചു കിട്ടിയ രണ്ട് പുസ്തകങ്ങളായിരുന്നു. ചേട്ടൻ അയച്ചു തന്ന രണ്ട് പുസ്തകങ്ങൾ. ഒന്ന് മാധവിക്കുട്ടിയുടെ ബാല്യകാല സ്മരണകൾ, പിന്നൊന്ന് സക്കറിയയുടെ ഒരിടത്ത് എന്ന കഥാസമാഹാരം. ഇത് എനിക്ക് വളരെ ഒരു ഒരു പുതിയൊരു കാറ്റ് മനസ്സിലേക്ക് വീശുന്ന പോലത്തെ ഒരു അനുഭവമായിരുന്നു, പ്രത്യേകിച്ച് ഒരിടത്ത് എന്നുള്ള ആ ഒരു കഥ. പിന്നെ മാധവിക്കുട്ടിയുടെ ബാല്യകാല സ്മരണകളിലൂടെ നമ്മളൊരു സ്ഥലത്ത് ഒരു ഗൃഹാതുരത്വമൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു നാട്ടിലേക്കുള്ള ഒരു മടക്കമായിട്ടാണ് അത് അനുഭവപ്പെട്ടത്. പിന്നെ ഞാൻ വായന ശരിക്കും വീണ്ടെടുക്കുന്നത് കുട്ടികൾ ചെറുതായിരിക്കുമ്പോൾ അവർക്ക് കഥകൾ പറഞ്ഞു കൊടുത്തുകൊണ്ടാണ്. പലതരം ചിത്രകഥകൾ, ഇപ്പോൾ അമർ ചിത്രകഥ, അങ്ങനത്തേന് പുറമെ എൻ ബി ടിയുടെ മനോഹരമായിട്ട് ഇല്ലസ്ട്രേറ്റ് ചെയ്ത കുറേ പുസ്തകങ്ങൾ പല എക്സിബിഷനുകളിൽ നിന്നും വാങ്ങി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ വാൽ വരുത്തി വെച്ച വിന, പതിനാല് ചുണ്ടലികളുടെ വീടുമാറ്റം, മീര ഗോസ് ടു സ്കൂൾ എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള പുസ്തകങ്ങൾ മനോഹരമായിട്ടുള്ള ചിത്രങ്ങളോട് കൂടിയിട്ടുള്ള പുസ്തകങ്ങളാണ്. അതുപോലെ ഹാൻസ് ആൻഡേഴ്സന്റെ കുട്ടികൾക്കുള്ള ഇംഗ്ലീഷ് കഥകൾ, ഇപ്പോൾ അഗ്ലി ഡക്ലിംഗ് പോലെ, റെഡ് റൈഡിംഗ് ഹുഡ്, അതുപോലെ the little match girl, Hansel and Gretel, അങ്ങനത്തെ കഥകൾ വായിച്ചുകൊണ്ടാണ് ഞാൻ പിന്നീട് വായനയിലേക്ക് തിരിച്ചു വരുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഇംഗ്ലീഷ് കുട്ടിക്കഥകൾ വായിച്ചിട്ടില്ല. കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് ഇത് വായിക്കുന്നത്. അതിൽ ബ്രർ റാബിറ്റിൻ്റെ കഥകൾ, അതുപോലെ ഈ സ്റ്റോ അവേ എന്ന് പറഞ്ഞിട്ടൊരു പൂച്ചയും എലിയും ഒരു കപ്പലിൽ കൂട്ടുകാരാവുന്നൊരു കഥ, ഇതൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. കുട്ടിക്കാലത്ത് ഇംഗ്ലീഷ് കഥകൾ വായിച്ചിട്ടില്ലെങ്കിലും മലയാളത്തിലുള്ള പി ടി നരേന്ദ്രനാഥ്, അതുപോലെ രാമനാഥൻ മാഷ്, കുഞ്ഞിക്കൂനൻ്റെ കഥ, ഇത്തിരിക്കുഞ്ഞൻ, അതുപോലെ വികൃതിരാമൻ തുടങ്ങിയ കഥകൾ, അമ്പിളിമാമൻ, പൂമ്പാറ്റ പോലുള്ള പുസ്തകങ്ങളാണ് നമുക്കുണ്ടായിരുന്നത്. എൻ്റെ കുട്ടികൾ കുട്ടികളായിരിക്കുമ്പോഴാണ് ഒരുപാട് പുസ്തകങ്ങൾ, കുട്ടികൾക്കുള്ള പുസ്തകങ്ങൾ കടകളിലും അതുപോലെ എക്സിബിഷനുകളിലൊക്കെ വരാൻ തുടങ്ങിയത്. പിന്നീട് കുട്ടികൾ വളർന്നപ്പോൾ അവരുടെ വായനയിലേക്ക് അവർ എന്നെയും ആകർഷിച്ചു. ഇപ്പോൾ ഡാൻ ബ്രൗണ് അല്ലെങ്കിൽ ഹാരി പോട്ടർ സീരീസുകളും പിന്നീട് വായിച്ചു. പിന്നീട് ഈ പുതിയ പുതിയ ഇറങ്ങുന്ന ഇപ്പോഴുള്ള രാജശ്രീ, അതുപോലെ ഷീല ടോമി, ജിസ ജോസ്, സുഭാഷ് ചന്ദ്രൻ, സന്തോഷ് കുമാർ, ഇന്ദുഗോപൻ തുടങ്ങിയ എല്ലാവരുടെയും കഥകൾ ഇപ്പോഴും ഫോളോ ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ തൊട്ടടുത്ത് വായിച്ചത് ഷിജു സാം വർഗീസിന്റെ ശാസ്ത്രവിമർശം എന്ന പുസ്തകമാണ്. അതുപോലെ വി മുസഫർ അഹമ്മദിന്റെ ബഷീറും എം ടിയും പാമുക്കും മലബാറിലെ പന്തേക്കുതിരകളും എന്ന ഒരു പുസ്തകം വായിച്ചു. ടി വി സജീവിന്റെ എല്ലാവർക്കും ഇടമുള്ള ഭൂപടങ്ങൾ എന്ന പുസ്തകം. ഇതെല്ലാമാണ് വായിച്ചത്. അതുപോലെ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് ഐസ് എന്നൊരു പുസ്തകം, ആർട്ടിക് ധ്രുവത്തിൽ ശാസ്ത്ര പരീക്ഷണങ്ങൾക്കായി പോയ രണ്ട് ശാസ്ത്രജ്ഞരെഴുതിയ പുസ്തകമാണ് ഐസ്. അതുപോലെ the saga of a native explorer, Nain Singh എന്ന ഒരു പര്യവേക്ഷകനെക്കുറിച്ച് മൂന്ന് പ്രാവശ്യം ട്രാൻസ് ഹിമാലയൻ യാത്രകൾ നടത്തിയിട്ടുള്ള നയൻ സിംഗിനെ കുറിച്ചിട്ടുള്ള ഒരു പുസ്തകമാണത്. അതുപോലെ ദീപക്കിന്റെ നിർമ്മിത ബുദ്ധിയെക്കുറിച്ചിട്ടുള്ള പുസ്തകവും ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വായന എന്നെ എങ്ങനെയാണ് എഴുത്തിലേക്ക് നയിച്ചത് എന്നാണെങ്കിൽ ഒരുപാട് ശാസ്ത്രഗ്രന്ഥങ്ങൾ ഞാൻ വായിച്ചുകൊണ്ടിരുന്നു. അതിൽ ഈ ഞാൻ കുറച്ചു കാലം മാനാഞ്ചിറയിലുള്ള ഞാൻ എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ സി എച്ച് മുഹമ്മദ് കോയ ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിൽ കുറേ സെക്കൻഡ് ഹാൻഡ് ബുക്ക് സ്റ്റാളുകളുണ്ട്. അപ്പോൾ അവിടെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം പോയി പുസ്തകം നോക്കുകയും ഇഷ്ടപ്പെട്ടവ വാങ്ങുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു കടയിലുള്ള ആൾ പറഞ്ഞു, ഈ പുസ്തകം മാഡത്തിന് ഇഷ്ടമാവുമായിരിക്കും എന്ന് പറഞ്ഞു ഒരു പുസ്തകം തന്നു. ആ പുസ്തകം the great arc, how India was mapped and Everest was measured എന്നുള്ള ജോൺ കീ എന്നുള്ള ഒരു ഇൻഡോളജിസ്റ്റിന്റെ ബുക്ക് പുസ്തകമായിരുന്നു. ആ പുസ്തകം ഒരു ചെറിയ പുസ്തകമാണ്, നൂറ്റി നാൽപ്പതോ നൂറ്റി അമ്പതോ പേജുള്ള ഒരു പുസ്തകമാണ്. പക്ഷേ അതൊരു വലിയ പ്രപഞ്ചത്തിലേക്കുള്ള വാതിലാണ് എനിക്ക് തുറന്നു തന്നത്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടത്തിയ ഭൂമിശാസ്ത്ര സർവേകളെ കുറിച്ചിട്ടുള്ള ഒരു ചുരുങ്ങിയൊരു ഹിസ്റ്ററി ആയിരുന്നു അത്. അതിലേറെ കഥകൾ അതിലുണ്ട് എന്നും വളരെ നാടകീയ മുഹൂർത്തങ്ങളുണ്ട് എന്നും എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് തേടിപ്പിടിച്ച് ഞാൻ അതിൻ്റെ പിന്നാലെ പോകുന്നതും. അതിനു മുമ്പ് പഠിക്കുമ്പോഴും വർക്ക് ചെയ്യുമ്പോഴൊക്കെ ഭൂപടങ്ങളുമായിട്ടുള്ള ഒരു കൂട്ടിമുട്ടൽ എനിക്കുണ്ടായിട്ടുണ്ട്. അതുണ്ടാക്കിയൊരു ജിജ്ഞാസ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ഈ പുസ്തകം കൂടി വായിച്ചപ്പോഴാണ് ഞാൻ അതിൻ്റെ ഒരു ചരിത്രം അന്വേഷിച്ചു പോവുകയും അങ്ങനെ സർവേ ഓഫ് ഇന്ത്യയുടെ ഡെറാഡൂണിലും ഡൽഹിയിലും ഡൽഹി ആർക്കൈവ്സിലും ഒക്കെ എത്തിപ്പെടുകയും കൽക്കട്ട ഏഷ്യാറ്റിക് സൊസൈറ്റിയിലൊക്കെ എത്തി ഡാറ്റ ശേഖരിച്ചിട്ടാണ് ഞാൻ ഭൗമചാപം എന്ന പുസ്തകം എഴുതുന്നത്. അതുപോലെ തന്നെ പാട്ടുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളോടും എനിക്കൊരു പ്രതിപത്തി ഉണ്ടായിരുന്നു. വീട്ടിൽ അച്ഛൻ പാടുമായിരുന്നു. പാട്ടിൻ്റെ ഒരു അന്തരീക്ഷമുള്ളതുകൊണ്ട് പാട്ടിൻ്റെ അന്നപൂർണാദേവിയുടെ ജീവചരിത്രം, വി ശ്രീരാം എഴുതിയ ബാംഗ്ലൂർ നാഗരത്നമ്മയുടെ ജീവചരിത്രം, സി എസ് ലക്ഷ്മിയുടെ പുസ്തകങ്ങൾ, ടി ജെ എസ് ജോർജിൻ്റെ എം എസ് സുബ്ബലക്ഷ്മി, അതുപോലെ മലയാളത്തിൽ V T Murali, Ravi Menon, M D Manoj, ഇവരൊക്കെ എഴുതുന്ന എല്ലാ പാട്ടിനെ കുറിച്ചിട്ടുള്ള പുസ്തകങ്ങളും ഇതെല്ലാം തന്നെ വായിക്കുകയും പിന്നീട് ഒരു മലയാള ചലച്ചിത്ര ഗാനങ്ങളെക്കുറിച്ച് പെൺപാട്ട് താരകൾ എന്നൊരു പുസ്തകം ഞാൻ എഴുതുകയും ചെയ്തു. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു വായനയുടെയും വായനയിലൂടെ ഞാൻ എത്തിപ്പെട്ട ഒരു എഴുത്തിൻ്റെയും ഒരു വഴി എന്ന് പറയുന്നത്. വായന എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, സ്വതസിദ്ധമായിട്ട് ഒരു നമ്മുടെ താല്പര്യങ്ങൾ ഒക്കെ ഒരു ഉരുവാകുന്ന ഒരു മേഖലയാണ്. ആദ്യമാദ്യം കയ്യിൽ കിട്ടുന്നത് എന്തും വായിക്കുകയും പിന്നീട് നമുക്ക് താല്പര്യവും ആകർഷകത്വവും തോന്നുന്ന വിഷയങ്ങളിലേക്ക് നമ്മുടെ വായന ഫോക്കസ് ചെയ്യുകയും ചെയ്യുകയാണ് എല്ലാ വായനക്കാരും ചെയ്യുന്നത് എന്നാണ് എൻ്റെ ഒരു വിചാരം. അതുതന്നെയാണ് ഞാനും ചെയ്തിട്ടുള്ളത്.
ഞാൻ എന്റെ വായന ഈ പരമ്പരയിൽ പങ്കെടുത്ത് ഓർമ്മകളും നിരീക്ഷണങ്ങളും പങ്കുവച്ചത് എഴുത്തുകാരി C S Meenakshi.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.